Backstreet boy, you want me to. I just don't dress the part. No, I ain't got Nikes and my hair ain't spiky. And we both know
that can't be. Where you turn when you need someone?
If I
Where you hide and you just can't run.
I'm taking it slow, but I just want more.
Running round in circles, love feels so invincible.
But I just want more.
The beauty's so amazing. I will always hold you.
Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രിസ്മസ് ഡേ ഈവനിങ് വ്ളോഗാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് പുൽക്കൂടും ലൈറ്റ് ഷോ ഒക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വ്ളോഗാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ആദ്യം പോയത് CSI കാരക്കോണത്താണ്. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലൈറ്റ് ഷോയുടെയും പുൽക്കൂടിൻ്റെയൊക്കെ. അപ്പോൾ അത് കാണാനായിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഷോ തന്നെയായിരുന്നു. ഇവിടെ എൻട്രി ഫീസ് വന്നിട്ട് 40 രൂപയാണ് ഒരാൾക്ക്. ഇനി 2 ദിവസം കൂടെ മാത്രമേ ഈ ഒരു ഫെസ്റ്റിവൽ ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും പോയൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഒത്തിരി ലൈറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഇതുപോലൊരു ബ്രിഡ്ജുണ്ട്. ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടെ ഇതുപോലെ കുറച്ച് മീനും അങ്ങനെ കുറച്ച് അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഈ ഒരു മീൻ ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അങ്ങനെ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ദാ ഇതുപോലെ രണ്ട് ഭടന്മാരെയും ഒരു രാജാവിനെയും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതിനുശേഷം ഒരു ഹൊറർ കേവാണ്.
When I see you dancing, I know you're a 10. It's some kind of magic. We both know right away. I came here to party, don't want it to end. Getting real ecstatic. We both know right away.
Horror കേവിൽ പേടിക്കാൻ അങ്ങനെയൊന്നുമില്ല, പക്ഷെ നല്ല ലൈറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീഡിയോസൊക്കെ എടുത്താണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരാൾ മീൻ പിടിക്കാനായിട്ട് ദാ ഇതുപോലെ ഇരിക്കുവാണ്, ചൂണ്ടയൊക്കെ ഇട്ടിട്ട്. ഈ ഒരു കേവിനകത്ത് ആ മീൻ പിടിക്കുന്ന ആളുടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. മീൻ ചൂടാനായിട്ട് വിറകൊക്കെ അടുക്കി വെച്ചിട്ടിരിക്കുവാണ്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ് ഞാൻ അടുത്ത് കാണിക്കാനായിട്ട് പോകുന്നത്. ഒത്തിരി ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട് നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു സ്പേസ് ആയിരുന്നു ഇത്. ഞങ്ങൾ ക്രിസ്മസിൻ്റെ അന്നാണ് പോയത്, അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ കയറിയ സമയത്ത് ടിക്കറ്റ് എടുക്കാൻ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇറങ്ങാൻ നേരത്ത് നല്ല ക്യൂ പിടിച്ചിട്ടായിരുന്നു അവിടെ ആളുകളുണ്ടായിരുന്നത്. അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒരു 8 മണിയൊക്കെ ആയ സമയത്താണ് ഞങ്ങൾ തിരിച്ചിറങ്ങിയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു സൈഡിലുള്ള കംപ്ലീറ്റ് എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതൊരു ഡെസേർട്ട് പോലെയാണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. മരുഭൂമിയിൽ സാന്റാക്ലോസ് സൈക്കിൾ ഓടിച്ച് വരുന്നതും അതുപോലെ ഒട്ടകത്തിൽ കുറേ ആളുകൾ നടന്നു വരുന്നതും അങ്ങനെ ഒരു തീമായിട്ടായിരുന്നു ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു പോർഷനിൽ ഒരു വാട്ടർ ഫൗണ്ടെയിനൊക്കെ ഉണ്ട്. കുറച്ചുകൂടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഫുള്ള് ലൈറ്റ് ഇട്ട ഒരു ക്രിസ്മസ് ട്രീ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അത് നല്ല അടിപൊളിയായിരുന്നു. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു ഇത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ നമ്മുടെ സാന്റാക്ലോസ് ഒരു ഡ്രംസ് ഒക്കെ വെച്ചിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇപ്പുറത്ത് സാന്റാക്ലോസ് ഊഞ്ഞാലാടുകയാണ്. അതിൻ്റെ ഇപ്പുറത്ത് സാന്റാക്ലോസ് ടാറ്റയൊക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ലൊരു സ്പോട്ടായിരുന്നു അത്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ശരിക്കുള്ള ഒരു പുൽക്കൂടിൻ്റെ ആ ഒരു സ്പേസ് കാണാനായിട്ട് പറ്റുന്നത്. ജോസഫും മറിയയും ഉണ്ണീശുവും ബാക്കിയുള്ള എല്ലാ ആട്ടിടയന്മാരും ആ ഒരു പുൽക്കൂടിൽ കാണാം. അപ്പം നമ്മൾ പോയ സമയത്ത് ഒരു ആട്ടിടയൻ മാത്രം തറയിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു, ആ ഒരു യെല്ലോ ഡ്രസ്സ് ഇട്ടിട്ടുള്ളത്. ആ ഒരു പുൽക്കൂടിൻ്റെ താഴെ ഇതുപോലെ കുറച്ച് ചെടികളും അതിൻ്റെ താഴെ കൂടെ ഒരു വെള്ളച്ചാട്ടം പോലെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന ആ ഒരു സ്ഥലവും ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആ വീണുപോയ ആട്ടിടയനെ രക്ഷിക്കാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനെ നേരെ വെച്ചിട്ട് അയാൾ പോയിട്ടുണ്ട്. ഇനി അടുത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പേസാണ് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പോകുന്നത്. ഇതൊരു സ്നോ വേൾഡാണ്. ശരിക്കും ഒരു മഞ്ഞിൻ്റെ എഫക്റ്റ് നമ്മൾ ഇതിലേക്ക് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. സ്നോ മാനും സ്നോ ക്രിസ്മസ് ട്രീയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കണ്ട് നടക്കുവാണ്. ഞാനും അമ്മയും ഉണ്ട്. ഈ ഒരു സ്പേസിലും നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടാണ്. കാരണം ആ ഒരു വൈറ്റ് സ്നോയുടെ എഫക്റ്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ലൈറ്റ്സൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് ചെടികളിലൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ലൈറ്റ്സ് ഇട്ടിട്ടുണ്ട്. അടുത്തതൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. നമ്മൾ നടക്കുന്ന സമയത്ത് നന്നായിട്ട് ആ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ ഇളകുന്നുണ്ട്. ഈ ഒരു ബ്രിഡ്ജാണ്. ഞാനവിടെ കയറാനായിട്ട് പോകുന്നുണ്ട്. അധികം ലെങ്ത് ഒന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ കയറുന്ന സമയത്ത് ആ ഒരു ബാലൻസ് പോകുന്ന പോലെ നമ്മൾ വീഴാൻ പോകുന്ന പോലെ ഒരു ഫീലിംഗ് വരുന്നുണ്ട്. പക്ഷെ നല്ല ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹാങ്ങിങ് ബ്രിഡ്ജായിരുന്നു ഇത്. ഇത്രയാണ് നമ്മുടെ ആ ഒരു പുൽക്കൂടിൻ്റെ സെക്ഷനിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളിനി എക്സിബിഷൻ കാണാനായിട്ടാണ് പോകുന്നത്. നമ്മൾ ആദ്യം കയറിയ ആ ഒരു സ്പേസിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പള്ളിയുടെ താഴെയുള്ള ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലാണ് എക്സിബിഷൻ നടക്കുന്നത്. അവിടെ ഒത്തിരി മീനുകളും അതുപോലെ തന്നെ ഒത്തിരി ആനിമൽസ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമ്മൾ ബാലരാമപുരത്ത് പോയ ആ ഒരു പോപ്പുലർ ആനിമൽ ഫാമിൽ പോയ അതേ ഓൾമോസ്റ്റ് ഏകദേശം അതുപോലെ സിമിലർ ആയിട്ടുള്ള എക്സിബിഷൻ ആയിരുന്നു ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് ആനിമൽസിൻ്റെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാനും നമ്മുടെ കയ്യിലെടുക്കാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ല തിരക്കായതുകൊണ്ട് തന്നെ അതിനൊന്നും നമുക്ക് ടൈം കിട്ടിയില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് കണ്ടതിന് ശേഷം തിരിച്ച് വീട്ടിൽ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒത്തിരി ഫിഷസ് ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഫിഷസ് മാത്രമല്ല, ഒരു സ്പൈഡർ, അങ്ങനെ ഒത്തിരി വെറൈറ്റി ആയിട്ടുള്ള ആനിമൽസും ജീവികളെയൊക്കെ നമുക്ക് ഈ ഒരു എക്സിബിഷന് കാണാനായിട്ട് പറ്റി.
Backstreet boy, you want me to. I just don't dress the part. No, I ain't got Nikes and my hair ain't spiky. And we both know that can't be. Where do you turn when you need someone? Where do you hide when you just can't run?
I'm taking it slow, but I just want more.
Running round in circles, love feels so invincible. Feel you in that slow.
I'm taking it slow, but I just want more.
Your beauty's so amazing. I will always hold you down. Your heart will be.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അടുത്ത സ്പോട്ട്. നമുക്ക് ഈ ജീവികളെയൊക്കെ നമ്മുടെ കയ്യിലെടുത്ത് ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റും. നമ്മളിന്ന് പോപ്പുലർ ആനിമൽ ഫാമിൽ പോയപ്പോൾ ഇതെല്ലാം എടുത്ത് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമ്മളിതൊന്നും എടുക്കാനായിട്ട് പോയില്ല. പ്രത്യേകിച്ച് ഈ ഒരു പാമ്പിൻ്റെ സെക്ഷനിലേക്ക് ഞാൻ പോയിട്ടേ ഉണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ ആനിമൽ ഫാമിൽ പോയപ്പോഴും പാമ്പിൻ്റെ ആ സെക്ഷനിലോട്ട് ഞാൻ പോയിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം പാമ്പ് എനിക്ക് ഭയങ്കര പേടിയാണ്. ഇതിൻ്റെ അപ്പുറത്തും കുറച്ച് ജീവികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ അവിടെ കയറാൻ നിന്നില്ല. പിന്നെ നമ്മൾ തിരിച്ച് വീണ്ടും ഇറങ്ങിയിട്ട് ദാ ഇതുപോലെ പ്രാവുകളുടെയും കുറച്ച് ബേർഡ്സിൻ്റെയൊക്കെ സെക്ഷനാണ് ഇവിടെ എക്സിബിഷനിൽ വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ശരിക്കും 40 രൂപയ്ക്ക് നല്ല വെർത്തായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളന്ന് പോപ്പുലർ ആനിമൽ ഫാമിൽ പോയപ്പോഴും 100-ഓ 110-ഓ രൂപയായിരുന്നു ടിക്കറ്റിന്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ മെയിൻ കലാപരിപാടിയിലേക്കാണ് ഞാൻ കടക്കുന്നത്. ഞാനിവിടെ പാനിപ്പൂരി കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഏതൊരു സ്ഥലത്ത് പോയാലും ആദ്യം തിരക്കുന്നത് പാനിപ്പൂരി ഉണ്ടോയെന്നാണ്. അങ്ങനെ ഇവിടെ ഞാൻ കയറിയ സമയത്ത് തന്നെ പാനിപ്പൂരി കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചിറങ്ങിയ സമയത്ത് പാനിപ്പൂരി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഇതുപോലെ കോട്ടൺ ക്യാൻഡിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു സെക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി യൂട്യൂബ് വീഡിയോസിലൊക്കെ ലൈവായിട്ട് കോട്ടൺ ക്യാൻഡി ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. ശരിക്കും നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്യുന്നത്. ഈ ഒരു കോട്ടൺ ക്യാൻഡി നല്ല മധുരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊരു പകുതി കഴിച്ചു കഴിയുമ്പോൾ തന്നെ നമുക്ക് മതിയായതുപോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത്രയും വലുതാണ് വാങ്ങുന്നത് എന്നുണ്ടെങ്കിൽ 2 പേർക്കോ അല്ലെങ്കിൽ മൂന്ന് പേർക്കോ ഒരെണ്ണം മാത്രം വാങ്ങിച്ചാലും മതിയാവും. അങ്ങനെ നമ്മൾ കോളിഫ്ലവർ ഫ്രൈയും പാനിപ്പൂരിയും കോട്ടൺ ക്യാൻഡിയൊക്കെ കഴിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുന്ന ടൈമിലാണ് കണ്ടത്, ഭയങ്കര തിരക്കായിരുന്നു പിന്നീട്. അങ്ങനെ നമ്മളെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇത് കളിയിക്കാവിളയുടെ അടുത്തുള്ള ഒരു പള്ളിയിലുള്ള ഫെസ്റ്റിവലായിരുന്നു. ക്രിസ്മസിൻ്റെ ലൈറ്റ് ഷോയും പുൽക്കൂടും അതുപോലുള്ള പരിപാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ എൻട്രി ഫീസൊന്നുമില്ല, ഫ്രീ ആണ്. ഇവിടെ സാന്താക്ലോസിൻ്റെ അടിപൊളി ഡാൻസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കാണാനായിട്ട് ഒത്തിരി ആളുകളും അവിടെ ഉണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു അവിടെയും.
We keep running faster and faster. I don't know where we're after, yeah. We keep up with disaster, disaster. I'm thinking that they're after, they're after. I wanna dance with you till the end of the night. I wanna dance with you for the rest of my life. You'll always be around. You know, you know.
ആ പള്ളിയുടെ ചുറ്റും നല്ല രീതിക്ക് തന്നെ ലൈറ്റ്സ് ഒക്കെ ചെയ്ത് ലൈറ്റ്സ് ഒക്കെ നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പള്ളിയുടെ ഫ്രണ്ടിലും അതുപോലെ ഇതുപോലെ ചെടികളുടെ മുകളിലൊക്കെ നല്ല രീതിക്ക് തന്നെ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പുൽക്കൂടാണ് നമ്മൾ കാണാനായിട്ട് വന്നിട്ടുള്ളത്. ഭയങ്കര വലിയ രീതിക്കുള്ള പുൽക്കൂടൊന്നും അല്ല, വളരെ ചെറിയ രീതിക്ക് സിമ്പിളായിട്ട് ചെയ്തിട്ടുള്ള പുൽക്കൂടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ നല്ല രീതിക്ക് തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. സിമ്പിളാണെങ്കിലും നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു പുൽക്കൂടായിരുന്നു അവിടെ. അതിനുശേഷം ഇതുപോലെ കുറച്ച് വാട്ടർ ഫൗണ്ടെയിനും വാട്ടർ ഡാൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ചുറ്റും ഇതുപോലെ സാന്താക്ലോസ് ബൈക്കിലൊക്കെ പോകുന്നുണ്ട്, ബൈക്കിലും സൈക്കിളിലൊക്കെ പോകുന്നുണ്ട്. ഈ ഒരേ ഡയറക്ഷനിൽ തന്നെയാണ് രണ്ടുപേരും വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നും എന്നുണ്ടെങ്കിലും ഇതേ രീതിക്ക് തന്നെ അവർ വണ്ടി ഓടിക്കുന്ന സമയത്ത് തല കറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അവരിങ്ങനെ വണ്ടി ഓടിച്ച് ഒരേ ഡയറക്ഷനിൽ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പള്ളിയിലും നല്ല തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് എൻട്രി ഫീസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒത്തിരി ഫാമിലീസും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ദാ ഇതുപോലത്തെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പുൽക്കൂട് പോലുള്ള സംഭവങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. സ്നോ വരുന്ന പുൽക്കൂടും അതുപോലെ മഴ പെയ്യുന്ന രീതിക്കുള്ള പുൽക്കൂട്, അങ്ങനെ നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂഷ്വലി കാണുന്ന പുൽക്കൂട് പോലെയല്ല, നല്ല വെറൈറ്റി ആയിട്ടായിരുന്നു ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്രിസ്മസ് ട്രീയൊക്കെ നല്ല രീതിക്ക് ദാ ഇതുപോലെ റൊട്ടേറ്റ് ചെയ്യുന്ന ക്രിസ്മസ് ട്രീയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു ഈ ഒരു പള്ളിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാന്താക്ലോസിൻ്റെ ഡാൻസും പരിപാടികളും ലൈറ്റ് ഷോ ഒക്കെ കണ്ട് നമ്മൾ കുറച്ച് സമയം അവിടെ ഉണ്ടായിരുന്നു.
Feel my soul and my heart on my damn face. 'Cause I ain't be nothing without her. A king with no queen and no damn kingdom. Serving up hate with a cold vengeance. But a hater with can't slip. Yeah, she's got me hooked on down I ride. Leaving, she try to kill me. I can see it in her eyes. Yeah, she's got me shook. This my demise. I'm bleeding. Can someone heal me? I can't deal with no. You're unbreakable. Feeling powerful. Nothing's getting in the
അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ ഈവനിങ് വ്ളോഗ്. ഈവനിങ് ടൈമിൽ ഇത്രയും സ്ഥലങ്ങളിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.